റിട്ടയേഡ് മിലിട്ടറി ഉദ്യോഗസ്ഥൻ തൃശൂർ പാലക്കൽ സ്വദേശി പത്മനാഭന്റെ നവതി ആഘോഷത്തോടനുബന്ധിച്ച് ഒരു മാസത്തെ പെൻഷൻ തുക Shanthibhavan Palliative ഹോസ്പിറ്റലിന് സംഭാവനയായി നൽകി. കഴിഞ്ഞ ഫെബ്രുവരി 25-നാണ് പത്മനാഭൻ തന്റെ 90-ാം പിറന്നാൾ ആഘോഷിച്ചത്. ആഘോഷ പരിപാടിയിൽ Shanthibhavan Palliative ഹോസ്പിറ്റലിന്റെ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ റൊസാൽബ FSC, nursing superintendent sister Soumi Maria FSC എന്നിവർ പങ്കെടുത്തിരുന്നു. നവതി ആഘോഷത്തിന് ശേഷം Shanthibhavan Palliative ഹോസ്പിറ്റലിൽ സൗജന്യ സാന്ത്വന പരിചരണത്തിൽ കഴിയുന്ന കിടപ്പ് രോഗികളെയും സൗജന്യ dialysys ചെയ്യുന്ന രോഗികളെയും സന്ദർശിക്കാനും പത്മനാഭൻ സമയം കണ്ടെത്തി. 90-ാം വയസ്സിലും ചുറുചുറുക്കോടെ പ്രവർത്തിക്കുന്ന പത്മനാഭൻ എല്ലാവർക്കും മാതൃകയാണെന്ന് Shanthibhavan Palliative ഹോസ്പിറ്റൽ കോ ഫൗണ്ടറും സിഇഒയുമായ റവറന്റ് ഫാദർ Joy koothur പറഞ്ഞു.
പ്രിയമുള്ളവരെ, ഞാൻ വളരെ നന്ദിയോടെ സ്നേഹത്തോടെ സന്തോഷത്തോടെ പത്മനാഭേട്ടനെ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുക. എന്താ കാരണം എന്നറിയാമോ? 55 വയസ്സായി, റിട്ടയേർഡായി, എനിക്കിനിയൊന്നും ചെയ്യാനില്ല എന്ന് പറയണ നമ്മളുടെ ആ പൊട്ട സ്വഭാവമില്ലേ, അതിന് ഒരു മരുന്നും മാതൃകയാണ് പത്മനാഭേട്ടൻ. ഞാൻ ചോദിച്ചു, 43 കൊല്ലം മുമ്പ് റിട്ടയർമെൻറ്റ് കഴിഞ്ഞ ആളിന് സർവീസിലുള്ളതിനേക്കാൾ അധികം റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് നടക്കഞ്ഞ കൊടയും കുത്തി പിടിച്ചിട്ട് എന്നോട് പറയുക, ആള് മെഡിക്കൽ ഫീൽഡിലാണ് അവിടെ വർക്ക് ചെയ്തേക്കണത്. 3 സ്റ്റാഫ് നേഴ്സായിട്ട് 3 യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, ചൈനയ്ക്കെതിരെ, പാകിസ്ഥാനെതിരെ. നമുക്ക് വെയിൽ തട്ടുമ്പോഴേക്കും പൊള്ളണ ആൾക്കാരാ. അതായത് യുദ്ധം കഴിഞ്ഞ് നിൽക്കണ ആൾക്കാരുടെ കൂടെ നമുക്ക് നിൽക്കാൻ സാധിക്കുന്നു, അവരെ പറ്റി രണ്ടു വാക്ക് നമുക്ക് പറയാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു എന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പം അത്രയും വലിയ സേവനം ചെയ്ത വ്യക്തി ഇവിടെ കഴിഞ്ഞ 2-3 വർഷം മുമ്പ് പത്മനാഭേട്ടൻ ആദ്യം വന്നിട്ട് ഇവിടെ സർവീസ് ചെയ്യാനായിട്ട് അവസരം തരണമെന്ന് പറഞ്ഞു. ഞാൻ പറയണത് ആ മനസ്സിൻ്റെ വലിപ്പം. എന്നോട് പലപ്പോഴും പറയാറുണ്ട്, റിട്ടയേർഡ് ആയിട്ടുള്ള ആളുകളുടെ കൂട്ടായ്മയിലേക്ക് അച്ഛൻ വായോ, എനിക്ക് പരിചയപ്പെടുത്താന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഓടിയെത്താൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പ്രിയമുള്ളവരെ, ഇത് നല്ലൊരു മാതൃകയാണ് നമുക്കെല്ലാവർക്കും. ദേ നമ്മുടെ പത്മനാഭേട്ടനെ മാതൃകയാക്കി വീട്ടിലിരിക്കാണ്ട് സമൂഹത്തിന് ഉപകാരമുള്ള കുറേ കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നത് റിട്ടയേർഡായിട്ടുള്ള നിരവധി വ്യക്തികളുടെ കാര്യങ്ങൾ പത്മനാഭേട്ടൻ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ കൂട്ടായ്മയൊക്കെ വലിയ കാര്യത്തിൽ കൊണ്ട് നടക്കുന്ന ഒരു നേതാവ് കൂടിയാണ് പത്മനാഭേട്ടൻ. നമുക്കപ്പോൾ റിട്ടയർമെൻ്റ് ഒന്നും നമ്മുടെ ഒന്നിൻ്റെ അവസാനമല്ല, അതൊക്കെ സേവനം ചെയ്യാനുള്ള നിരവധി വ്യക്തികളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു അവസരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പത്മനാഭേട്ടനെ മാതൃകയാക്കാമെന്ന് സ്നേഹപൂർവ്വം അറിയിച്ച് ഈ ധീര എന്താണ് പോരാളി, നമ്മളുടെ യുദ്ധ പോരാളിക്ക് 90-ാമത്തെ വയസ്സിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ആയുരാരോഗ്യങ്ങളും സ്നേഹപൂർവ്വം എല്ലാവർക്കും വേണ്ടി ഞാൻ ആശംസിക്കുകയാണ്. സന്തോഷം.
24 വർഷം മിലിറ്ററി ഉദ്യോഗസ്ഥനായി സേവനം ചെയ്ത അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ചിട്ട് 43 വർഷമായി. മിലിറ്ററി സർവീസിൽ നഴ്സായി പ്രവർത്തിച്ചിരുന്ന പത്മനാഭൻ വളണ്ടിയർ സേവനത്തിന് സന്നദ്ധ അറിയിച്ചുകൊണ്ട് 3 വർഷം മുമ്പ് Shanthibhavan Palliative ഹോസ്പിറ്റലിലും എത്തിയിരുന്നു.